ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile marketprofile important വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു പ്രീ മാർക്കറ്റ് വീഡിയോ ആണ്. തിങ്കളാഴ്ചത്തെ മാർക്കറ്റിന് വേണ്ടിയിട്ട് ഞാനിന്ന് ശനിയാഴ്ച റെക്കോർഡ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. തിങ്കളാഴ്ച നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. അതിലെല്ലാം ഉപരി നമ്മുടെ മാർക്കറ്റിൽ CHINA ഇന്നലെ തിരിച്ചടിച്ചു. ഏകദേശം പറഞ്ഞാൽ മുപ്പത്തിനാല് ശതമാനം ടാക്സോടുകൂടി CHINA തിരിച്ച് അമേരിക്കയെ അടിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, America market Dow Jones five percent down ആണ്, അഞ്ചര ശതമാനം ഡൗൺ ആണ്. നാസ്ഡാക്ക് ആറര ശതമാനം ഡൗൺ, എസ് ആൻഡ് പി ആറ് ശതമാനം ഡൗൺ. നമ്മുടെ ഗിഫ്റ്റ് nifty നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് nifty ഏകദേശം പറഞ്ഞാൽ ട്വൻറ്റി ടു നയൻ ഫിഫ്റ്റിക്ക് നമ്മൾ ക്ലോസ് ചെയ്ത market twenty two three forty three, ഏകദേശം പറഞ്ഞാൽ അറുന്നൂറ് പോയിന്റോളം ഗിഫ്റ്റ് nifty അടിച്ചിട്ടുണ്ട്. ഗോൾഡ് ഏകദേശം പറഞ്ഞാൽ രണ്ടര ശതമാനം ഗോൾഡ് ഡൗൺ, സിൽവർ ഏഴര ഏഴ് ശതമാനത്തോളം സിൽവർ ഡൗൺ. അത് ചുരുക്കി പറഞ്ഞാൽ അടിപൊളി അടാറ് സെല്ലിങ് നടന്നൊരു മാർക്കറ്റായിരുന്നു വെള്ളിയാഴ്ച വൈകിട്ട് നടന്നത്. സത്യം പറഞ്ഞാൽ കരടികളുടെ വിളയാട്ടമാണ് നമ്മുടെ മാർക്കറ്റിൽ നടന്നു. നിങ്ങൾ പക്ഷേ നമ്മളെ തിങ്കളാഴ്ച നമ്മളെ നമ്മളെ ഇന്നലെ ഇന്നലെ നമ്മളെ മാർക്കറ്റ് ക്ലോസ് ചെയ്ത സമയത്ത് banknifty പറഞ്ഞാൽ തൊണ്ണൂറ്റിനാല് പോയിന്റോളം മൈനസിലാണ് banknifty അവസാനിച്ചത്. നമ്മുടെ nifty നോക്കുകയാണെങ്കിൽ nifty ഗ്യാപ് ഡൗൺ ഓപ്പൺ ചെയ്ത് താഴേക്ക് ഇറങ്ങി വന്ന് നമ്മളെ എസ് ത്രീ ടാർഗറ്റൊക്കെ പൊട്ടി, വേറെ റെഫറൻസ് പൊട്ടി താഴേക്ക് ഇറങ്ങി first target, second target, third target തന്നു. അതേപോലെ banknifty നോക്കിക്കഴിഞ്ഞാൽ വേറെ റെഫറൻസ് പൊട്ടിയോ? ഇല്ല. ബുൾ പി ഒ സിക്ക് ബുള്ളിഷ് റെഫറൻസ് പൊട്ടി സസ്റ്റെയിൻ ചെയ്തോ? ഇല്ല. ചുരുക്കി പറഞ്ഞാൽ banknifty ഒരു പക്ക ഒരു റേഞ്ചിലായിരുന്നു banknifty മൂവ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം എന്തെന്ന് അറിഞ്ഞാൽ മറ്റും അറിയാമോ, തിങ്കളാഴ്ച നമ്മുടെ ആർ ബി ഐ മീറ്റിംഗ് ആണ്. അതായത് ഏപ്രിൽ ഏഴാം തീയതി റിസർവ് ബാങ്കിന്റെ ആർ ബി ഐയുടെ മീറ്റിംഗ് ആണ് ഏപ്രിൽ ഏഴാം തീയതി. നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, നമ്മുടെ മോണിറ്ററി പോളിസിയുടെ കമ്മിറ്റിയുടെ മീറ്റിംഗ് ഔട്ട്കം വരാൻ പോകുന്നത് നാളെയാണ്, മറ്റന്നാൾ, നാളെ മീൻസ് തിങ്കളാഴ്ചയാണ്. അപ്പം ആ ബാങ്ക്സിന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു ആർ ബി ഐ ഔട്ട്കം പ്രതീക്ഷിച്ചുകൊണ്ട് എന്തൊക്കെയാണ് റിസർവ് ബാങ്ക് പറയാൻ പോകുന്നത്, ഇൻഫ്ലേഷൻ പിടിച്ചു കെട്ടാൻ പറ്റുമോ, ജി ഡി പിയുടെ സ്റ്റേറ്റ് എങ്ങനെയാണ്, ഇങ്ങനെ എല്ലാ റിപ്പോർട്ടിനെ ബാധിച്ച് അവർ റിസർവ് സി ആർ ആർ cut ചെയ്യോ, അല്ല റെപ്പോ റേറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുമോ, ഇതൊക്കെ ബാധിച്ചായിരിക്കും നമ്മളെ banknifty നിൽക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, banknifty ഒരു പക്ക ഒരു റേഞ്ച് കൃത്യമായിട്ട് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ആശായി ഒരു റേഞ്ചിൽ തന്നെയാണ് banknifty കടന്നു പോയിക്കൊണ്ടിരുന്നത്. നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, banknifty പക്ക റേഞ്ചാണ്. പക്ക റേഞ്ച് എന്ന് പറഞ്ഞാൽ പക്ക റേഞ്ച് banknifty പൊക്കോണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഒരു ബാലൻസ് ആയിരുന്നു, ഈ ആഴ്ചയും തിരിച്ച് അതേ നമ്മുടെ ആ ഒരു ഏരിയ തന്നെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ആ ഈ പ്രൊഫൈലൊക്കെ ഞാൻ ഒന്ന് മെർജ് ചെയ്യാണ്, വേറെ ഒന്നിനും വേണ്ടിയില്ല. മാർക്കറ്റ് വലിയ രീതിയിൽ ഒരു മുന്നേറ്റവും banknifty തന്നിട്ടില്ല. ഇൻ ബിറ്റ്വീൻ അൻപത്തി ഒന്നായിരത്തി മുന്നൂറിനും അൻപ അൻപത്തൊന്നായിരത്തി നാനൂറിനും അൻപത്തി ഒന്നായിരത്തി എണ്ണൂറിൻ്റെ ഇടയ്ക്കാണ് banknifty കൃത്യമായ രീതിയിൽ കളിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ പ്രതീക്ഷ അമ്പത്തിരണ്ട് മുന്നൂറ്റി എൺപത്തി അഞ്ച് നാനൂറ് ഈ പി ഒ സി തരുമെന്ന് പറഞ്ഞു, വന്നിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ തിങ്കളാഴ്ച നമ്മളെ മാർക്കറ്റ് ബിഗ് ബിഗ് ഗ്യാപ് ഡൗണിലാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ബാങ്ക് നിഫ്റ്റിയും finniftyയും ബാങ്ക് nifty യൊക്കെ ഏത് ലെവലിൽ ഓപ്പൺ ചെയ്യുമെന്ന് ഒരു കാര്യവും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ലെവൽ നമുക്ക് എന്ത് പറയാം, nifty ഏകദേശം പറഞ്ഞാൽ ഒരു അറുന്നൂറ് പോയിന്റ് ഡൗണിലും banknifty വെച്ച് നോക്കുകയാണെങ്കിൽ banknifty ഒരു ആയിരത്തി അഞ്ഞൂറ് പോയിന്റ്, അതായത് അമ്പതിനായിരത്തി അഞ്ഞൂറിന്റെ ഭാഗ അമ്പത്തൊന്ന് അഞ്ഞൂറിന്റെ ഭാഗത്താണ് മാർക്കറ്റ് ക്ലോസ് ചെയ്ത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു പി ഒ സി ആയ അൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിന്റെ ഭാഗത്തൊക്കെ ആയിരിക്കും banknifty ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾ വളരെ പാനിക് ആയിട്ടുള്ള ഹെവി സെല്ലിങ് നമ്മളെ വേൾഡ് മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ചൂട് പിടിച്ച് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലിങ് വരുന്നുണ്ട്. പക്ഷെ അത്രത്തോളം സെല്ലിങ് ഇല്ല. പക്ഷേ ഇപ്പം കിട്ടിയൊരു പുതിയ ന്യൂസ് പ്രകാരം എന്ന് പറഞ്ഞാൽ ബ്രസീലിൽ പത്ത് ശതമാനം ടാക്സ് ഉള്ളത് കൊണ്ട് ഇന്ത്യക്കും ചൈനയിലും തായ്വാനിലൊക്കെ ടാക്സ് വളരെ കൂടിയത് കൊണ്ട് ആപ്പിളിന്റെ നിർമ്മാണം വേണമെങ്കിൽ ബ്രസീലിലോട്ട് ചേഞ്ച് ചെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് നമ്മുടെ മാനുഫാക്ചറിങ് സെക്ടറിൽ കനത്ത അടി തരും. അതുകൂടാതെ സർവീസ് സെക്ടറിലെ I T സ്റ്റോക്സിനൊക്കെ ഇതൊക്കെ ഇത്രയും പെർസെൻറ്റേജ് ഇമ്പോർട്ട് ചെയ്യുമ്പം അത് കൂടുതൽ വരുന്നതുകൊണ്ട് I T സ്റ്റോക്സിന്റെ ജോബിന്റെ ഇഷ്യൂ വരും. നമ്മുടെ ട്രേഡ് വാർ പൊതുവേ ഒരു റിസഷനിലേക്കും എക്കോണമിക്കും പോകുമെന്ന് പറയും. ഇന്നലെ പവലിന്റെ സ്പീച്ച് ഉണ്ടായിരുന്നു. അതിനു മുമ്പേ ട്രംപ് പറഞ്ഞായിരുന്നു പവലിന്റെ ഫെഡ് ഫെഡിന്റെ ഭാഗത്ത് നിന്ന് ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്ത് എക്കണോമിയെ പിടിച്ചു നിർത്തുമെന്ന് പറഞ്ഞു. പക്ഷേ പവൽ തിരിച്ചെന്ത് പറഞ്ഞു? അതായത് യു എസ് ഈ താരിഫ് വാർ കണ്ടിന്യൂ ചെയ്യുന്നിടത്തോളം കാലം യു എസിൽ റിസഷൻ വരികയും യു എസ് എക്കണോമി ബാഡായിട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് അത് നോക്കിയിട്ട് മാത്രമേ ഇനി ഇൻട്രസ്റ്റ് റേറ്റിന്റെ ഡിസിഷൻ വരൂ എന്ന് മാത്രമേ പവൽ വ്യക്തമായി പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ പവലും ട്രംപും അടിയുണ്ട്. ട്രംപ് ബാക്കിയുള്ള എല്ലാ കൺട്രിക്കെതിരെ അടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഇപ്പം നെഗറ്റീവായ ന്യൂസുകൾ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അടിപൊളി ബിഗ് ഡൗൺവേർഡ് മൂവിലായിരിക്കും മാർക്കറ്റ് വരാൻ പോകുന്നത്. അപ്പം നമുക്ക് നോക്കേണ്ടത് നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ ഞാൻ ഇതിൽ കൃത്യമായിട്ടൊരു ലെവൽസ് ഒന്നും പറയുന്നില്ല, പകരം നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മൾ ഇപ്പം തിങ്കളാഴ്ച നമ്മളെ മാർക്കറ്റ് അൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിന് താഴെ എഴുപത് മുപ്പത്തി മൂന്നിന് താഴെ ഓപ്പൺ ചെയ്യുമെങ്കിൽ ബെയറിഷ് റെഫറൻസ് വരുമെങ്കിൽ എന്തായാലും നമ്മുടെ banknifty ഈ പി യു സിയുടെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ അൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നാണ് നമ്മളെ സംബന്ധിച്ചുള്ള ബാങ്ക് nifty യുടെ ബെയറിഷ് റെഫറൻസ്. ഞാൻ ആ റെഫറൻസ് ഒക്കെ ഒന്ന് മാറ്റി വയ്ക്കുകയാണ്, കാരണം നമ്മൾ ഇപ്പോഴത്തെ അൺഎക്സ്പെക്റ്റഡുള്ള ഗ്യാപ് ഡൗൺ ഒക്കെ വരുന്നത് കൊണ്ട് അത് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് ആ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. അൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പ എഴുന്നൂറ്റി മുപ്പതാണ് എന്നെ സംബന്ധിച്ചുള്ള ബാങ്ക് nifty യിലെ ബെയറിഷ് റെഫറൻസ് ഞാൻ മാറ്റി. അതിന് താഴെ മാത്രമേ നിങ്ങൾ ഇനി ഫ്രഷ് ആയിട്ടുള്ള സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിച്ച് അൻപതിനായിരത്തി എഴുന്നൂ അൻപതിന അൻപതിനായിരത്തി എഴുന്നൂറാണ് ബാങ്ക് nifty യിലെ ബെയറിഷ് റെഫറൻസ് വരുന്നത്. നമ്മുടെ ഈ റേഞ്ചിന്റെ പി ഒ സി വരുന്ന ബെയറിഷ് റെഫറൻസ് എത്രയാണ്? അൻപതിനായിരത്തി എഴുന്നൂറാണ്, എഴുന്നൂറ്റി മുപ്പത്. അത് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. അതിന് താഴെ മാത്രമേ നിങ്ങൾ ഇനി ബാങ്ക് nifty യിൽ സെല്ലിങ്ങിന്റെ ഒരു ചാൻസിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അതിന് താഴെ മാത്രമേ നിങ്ങൾ ബാങ്ക് nifty യിൽ ഒരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. നമ്മൾ ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ അൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പതാണ്. നമ്മുടെ ഈ റേഞ്ചിന്റെ പി ഒ സി എന്ന് പറഞ്ഞാൽ അൻപത്തി ഒന്നായിരത്തി നാനൂറിന്റെ ഭാഗത്താണ് നമ്മുടെ പി ഒ സി നിൽക്കുന്നത്. മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത് അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അൻപത്. ചുരുക്കി പറഞ്ഞാൽ ഈ nifty ആ ഒരു വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഈ ഒരു ഗ്യാപ് ഡൗൺ ബാങ്ക് നിഫ്റ്റിക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ റിസർവ് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയാണോ പോസിറ്റീവ് സൈൻ വരുന്നത് അതൊക്കെ നമ്മളെ മാർക്കറ്റിനെ ബാധിക്കും. ഇപ്പം ബെയറിഷ് റെഫറൻസ് പറയുമ്പം അൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് താഴെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് വരികയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ ഈ അൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചിന്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് കൂടുതൽ. അൻപതിനായിരത്തി എസ് വൺ എന്ന് പറയുമ്പോൾ ലാർജർ എസ് വൺ ആണ് ഞാൻ വയ്ക്കുന്നത്. അൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് എന്നെ സംബന്ധിച്ചുള്ള നമ്മുടെ എസ് വൺ. അതെന്ന് വെച്ചാൽ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ പി ഒ സി ആണ്. ഞാൻ ഇത് ഈ വരുന്ന എസ് വൺ എന്ന് പറയുമ്പോൾ കൃത്യമായി പറയുകയാണെങ്കിൽ ഇരുപത്തൊന്ന് മാർച്ചിൻ്റെ പി ഒ സി. അതിന് താഴെ അടുത്ത വരുന്ന പി ഒ സി എന്ന് പറഞ്ഞാൽ ഈ പി ഒ സിയെ നാൽപ്പത്തി ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നാണ് അടുത്ത. അതിന് താഴെ എസ് ടു എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, എസ് ടു എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. അതൊക്കെ ഞാൻ പി ഒ സി വെച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം വേറൊന്നും കൊണ്ടല്ല, മാർക്കറ്റിനെ ഈ ഗ്യാപ് ഡൗൺ വേണമെങ്കിൽ ആ രീതിക്ക് ബാധിക്കാം. അതിന് താഴെ മാർക്കറ്റ് ഈ പി ഒ സിയിലേക്ക് പോവാം. നാൽപ്പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഈ P O C S three എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്കായിരിക്കും banknifty പ്രതീക്ഷിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ ചാടിക്കയറി വലിയ സെല്ലിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ വാച്ച് ചെയ്യേണ്ടത് ഇത് കൃത്യമായ രീതിയിൽ ഇത് ഈ ലെവൽസ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കണം. നാൽപ്പത്തി അൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് പൊട്ടുകയാണെങ്കിൽ അൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി അറുപത്തി മൂന്നും നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൻ്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം നിങ്ങളെ മനസ്സിൽ ഓർത്തോളുക, അൻപത്തി രണ്ടായിരത്തിന് മുകളിൽ മാത്രമേ ബാങ്ക് നിഫ്റ്റിയിൽ നിങ്ങൾ ഇനി ഫ്രഷ് ബൈയെ കുറിച്ച് ചിന്തിച്ചാൽ അമ്പത്തി രണ്ടായിരം അൻപത്തി രണ്ടായിരമാണ് എന്നെ സംബന്ധിച്ചുള്ള ബാങ്ക് നിഫ്റ്റിയുടെ ഫ്രഷ് ബൈ വരുന്നത്. അതാണ് ബുള്ളിഷ് റെഫറൻസ്. അതിന് മുകളിൽ മാത്രമേ നിങ്ങൾ ഒരു ബൈയെ കുറിച്ച് ചിന്തിച്ചാൽ മതി. ആ ഒരു ബുള്ളിഷ് റെഫറൻസിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ഈ പി ഒ സി അൻപത്തിരണ്ട് നാനൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ഭാഗത്തേക്ക് പോവാൻ അൻപത്തിരണ്ടായിരത്തി എസ് ആർ വൺ എന്ന് പറയുമ്പോൾ അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ഭാഗത്തേക്ക് പോവാനും അതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ എങ്ങോട്ട് പോവാൻ കൃത്യമായി സസ്റ്റെയിൻ ചെയ്യുക. അതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ അൻപത്തി രണ്ടായിരത്തിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അൻപത്തി രണ്ടായി അൻപത്തി മൂവായിരത്തി തൊണ്ണൂറ് എന്ന് പറ ഒരുന്നൂറ് എന്ന് പറഞ്ഞാൽ ഈ പി യു സിയുടെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് വളരെ കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ മാർക്കറ്റിൽ അൻപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തി ഏഴിനൊരു പഴയൊരു ഒരു ഡെയിലി പി ഒ സി ഉണ്ട്, വീക്ക്ലി പി ഒ സി ഉണ്ട്. അപ്പം ഞാൻ അതാണ് ആർ ടു എന്ന് പറഞ്ഞ് വെക്കുന്നത്. സോ ആർ ടു എവിടെയാണ്? അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ്, ആർ വൺ അമ്പത്തിരണ്ട് നാനൂറ്റി അറുപത്തഞ്ച്. ചുരുക്കി നിങ്ങൾ ഒരു കാര്യം മനസ്സിലോർത്തോളൂ, ചാടിക്കയറി സെല്ലിങ് ചെയ്യാൻ പാടില്ല. അൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പതിന് താഴെ മാത്രമേ നിങ്ങൾ ബാങ്ക് നിഫ്റ്റി സ്പോട്ടിൽ, അതായത് സ്പോട്ടിൽ ആക്റ്റീവ് ആകുമ്പോൾ സെല്ലിങ്ങിലേക്ക് പോകാവുള്ളൂ. അത് നിങ്ങൾക്ക് ഈ P O C fifty twenty two seven five fifty forty nine nine six three അതിന് താഴെ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ forty nine five six three വരെ വരാനുള്ള ചാൻസ് ബാങ്ക് നിഫ്റ്റിക്ക് വളരെയധികം കൂടുതലാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് nifty. nifty ചുരുക്കി പറഞ്ഞാൽ ട്വൻറ്റി ടു അറുന്നൂറ് പോകണം നമ്മൾ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറിൻ്റെ ഭാഗത്തൊക്കെ ആയിരിക്കും nifty മുന്നൂറ്റി അമ്പത് മുന്നൂറിൻ്റെ ഭാഗത്തൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിരിക്കും മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. സോ ഞാൻ നോക്കേണ്ടത് നമ്മളെ nifty നിങ്ങൾ നോക്കിയാൽ nifty കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിഫ്റ്റിയിൽ ഒരു എന്തുവാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് nifty ഒരു ഒരു റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നിഫ്റ്റിയെ സംബന്ധിച്ച് നിങ്ങൾ എപ്പോഴും ഓർത്തോളുക, ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴിന് താഴെ മാത്രമേ നിങ്ങളിനി ഫ്രഷ് സെല്ലിങ് ചെയ്യാൻ പോകുള്ളൂ ഈ ഒരു ഗ്യാപ് ഡൗൺ. അപ്പം നിഫ്റ്റിയുടെ പി ഒ സി നമുക്ക് ഇമ്പോർട്ടൻ്റ് നോക്കാൻ ട്വൻറ്റി ടു സെവൻ ട്വൻറ്റി നമ്മളെ ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പം നിഫ്റ്റിയിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എന്താണ് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപതിൻ്റെ സ്ഥാനത്ത് ട്വൻറ്റി ടു സെവൻ ട്വൻറ്റിക്ക് ട്വൻറ്റി ടു സെവൻ ട്വൻറ്റിക്ക് താഴെ മാത്രമേ നിങ്ങളിനി ഫ്രഷ് സെല്ലിങ് ചാൻസ് ഉള്ളൂ. അതിന് താഴെ മാത്രം നിങ്ങൾ സെല്ലിങ് നടത്താതെ. പക്ഷേ നമ്മളെ മാർക്കറ്റ് ചിലപ്പോൾ അതിന് താഴേക്കായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. സോ നമ്മളെ മാർക്കറ്റ് ഇൻ കേസ് നമ്മൾ ട്വൻറ്റി ടു ഫോർ എക്സാമ്പിൾ നമ്മൾ നാനൂറ്റി അൻപത് അല്ലെങ്കിൽ ഇരുപത് അതിന് ട്വൻറ്റി ടു സെവൻ ട്വൻറ്റിക്ക് താഴെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ അടുത്ത പി യു സി എന്ന് പറയുമ്പോൾ ട്വൻറ്റി ടു സിക്സ് ഹൺഡ്രഡിൻ്റെ ഭാഗത്തേക്ക് വരാം. അതിന് താഴെ മാർക്കറ്റിൻ്റെ അടുത്ത പി യു സി ഇതാണ് ട്വൻറ്റി ടു ഫോർ എയ്റ്റി ആണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ഒരു സപ്പോർട്ട് സോണ്. പഴയൊരു പി ഒ സി ആണ് ട്വൻറ്റി ടു ഫോർ എയ്റ്റി ആണ് ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഒരു എന്താണ് ഒരു reference support P O C ആണ്. അത് ഞാനിപ്പം വേറൊന്നും വരച്ച് കാണിക്കുന്നില്ല ഈ ഒരു ലെവൽ. അപ്പം ട്വൻറ്റി ടു സെവൻ ട്വൻറ്റിക്ക് താഴെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ട്വൻറ്റി ടു ഫോർ എയ്റ്റി വരാം. ഇൻ കേസ് ഇനി ട്വൻറ്റി ടു ഫോർ എയ്റ്റിക്ക് താഴെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ അതിന് താഴെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ട്വൻറ്റി ടു ത്രീ എയ്റ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ അതാണ് ഞാനൊരു എസ് വൺ ആണ് വയ്ക്കുന്നത്. ട്വൻറ്റി ടു ത്രീ എയ്റ്റി ഇരുപത്തിരണ്ടായിരത്തി എസ് വൺ എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത് ട്വൻറ്റി ടു ത്രീ എയ്റ്റിയുടെ ഭാഗത്തേക്ക് വരാം. എസ് വൺ അവിടെ അതാണ് ഞാൻ വയ്ക്കുന്നത്. അതിന് താഴെ മാർക്കറ്റ് അടുത്ത വരാൻ പോകുന്ന ലെവൽ എന്ന് പറയുമ്പം ട്വൻറ്റി ടു ത്രീ അടുത്ത വരുന്നത് ട്വൻറ്റി ടു ടു തേർട്ടി ടുവിൻ്റെ ഭാഗത്തേക്ക് വരാം. ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് വരാം. ട്വൻറ്റി ടു ടു തേർട്ടി two ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വരാം. ഇതാണ് എസ് ടു വയ്ക്കുന്നത്. അതിന് താഴെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഹെവി സെൽ ഓഫ് ഇനിയും കണ്ടിന്യൂ ചെയ്യുമെങ്കിൽ ട്വൻറ്റി ടു ത്രീ ട്വൻറ്റിക്ക് താഴെ പിന്നെ അടുത്ത വരുന്ന വേറെ സപ്പോർട്ടൊന്നും ഇവിടെ ഇല്ല. അതിന് താഴെ നമുക്ക് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി മുപ്പത്തി നാല് വരെ വരാനുള്ള ചാൻസ്. ഇരുപത്തിരണ്ടായിരത്തി മുപ്പത്തി നാല് എസ് ത്രീ എന്ന് പറയുമ്പം ഇരുപത്തിരണ്ടായിരത്തി മുപ്പത്തി നാല് വരെ വരാനുള്ള ചാൻസ് ബാങ്ക് നിഫ്റ്റിക്ക് കൂടുതലാണ്. ചുരുക്കി പറഞ്ഞൊരു കാര്യം ഓർത്തോളാം, നമ്മളെ മാർക്കറ്റ് സെവൻ ട്വൻറ്റിക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ഫോർ എയ്റ്റി വരെ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് പല ആർ ബി ഐയുടെ ഭാഗത്തു നിന്ന് എങ്ങനെ വരും. പക്ഷേ നമ്മൾ ഈ ട്വൻറ്റി ടു ഫോർ എയ്റ്റിക്ക് താഴെയാണ് മാർക്കറ്റ് തിങ്കളാഴ്ച ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങളെ മനസ്സിൽ ഓർത്തോളുക, twenty two three eighty, twenty two two thirty two, അതിന് താഴെ ട്വൻറ്റി ടു തൗസൻഡ് തേർട്ടി ഫോറിൻ്റെ ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതിനകത്ത് വെച്ചാൽ സെല്ലിങ് ഫിയറോസ് ആയിട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അമേരിക്കയുടെ ഭാഗത്ത് ഇനി ചൈനയ്ക്കെതിരെയോ ബാക്കിയുള്ള കൺട്രിക്കെതിരെ വീണ്ടും റിട്ടാലിയേറ്ററി ടാക്സ് ഉണ്ടാകുകയാണെങ്കിൽ ഇത് മൊത്തത്തിൽ അലസാ കൊലസാ കിടക്കുകയാണ്. അതായത് മൊത്തത്തിൽ അഴ കുഴഞ്ഞ മട്ടി കിടക്കുകയാണ്. ഹെവി അങ്ങോട്ടും ഇങ്ങോട്ടും മോഡേൺ നമ്മുടെ ആധുനിക യുഗത്തിന്റെ ഏറ്റവും വലിയ വെപ്പൺ എന്ന് പറഞ്ഞാൽ ട്രേഡ് വാർ എന്ന രീതിയിലേക്ക് ട്രംപ് ഇതിനെ മൊത്തത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സോ നിങ്ങൾ ദയവ് ചെയ്ത് ചാടിക്കേറി മാർക്കറ്റിൽ സെല്ലിങ്ങിന് പൊസിഷൻ എടുക്കല്ലേ, ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തിട്ട് മാത്രമേ അനാവശ്യമായിട്ട് പൊഷ് അനാവശ്യമായ പൊസിഷൻ എടുക്കുന്നതിന് പകരം നമുക്ക് റെഫറൻസ് ഒക്കെ ട്രിഗറായി ആ ഒരു ലെവലൊക്കെ സസ്റ്റെയിൻ ചെയ്തുകൊണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പൊസിഷൻ എടുത്താൽ മതി. അല്ലാതെ ചുമ്മാ ചാടിക്കറി പൊസിഷൻ എടുത്ത് വെറുതെ പണി വാങ്ങിച്ച് പിടിക്കല്ലേ. പിന്നെ നിങ്ങൾ ബൈയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ മനസ്സിൽ ഓർത്തോളുക, ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അല്ലെങ്കിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ nifty യെ സംബന്ധിച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ലെവൽ, അതായത് ഇരുപത്തി എത്രയാണ് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിന് മുകളിൽ മാത്രമേ ഞാൻ ഇനി ബൈ എടുക്കൂ. ഇരുപത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിന് മുകളിൽ മാത്രമേ ഞാൻ ഒരു ബുള്ളിഷ് എടുക്കുന്നുള്ളൂ, റെഫറൻസ് വരുന്നുള്ളൂ. അതിന് മുകളിൽ മാത്രമേ നിങ്ങൾ ഇനി ബൈയെ കുറിച്ച് ചിന്തിച്ചാൽ മതി. ഇതിന് മുകളിൽ മാത്രമേ ഇനി ഒരു ഫ്രഷ് ബൈയെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങോട്ട് പോകാം? ഫസ്റ്റ് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്, ഇരുപത്തി ആറ് ഒന്ന് എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപതും അതിന് മുകളിൽ ആർ ടു എന്ന് പറയുന്നത് എവിടെയാണ്? ആർ ടു എന്ന് പറയുന്നത് അതിന് മുകളിൽ ആർ ടു എന്ന് പറയുമ്പോൾ അടുത്തത് ഈ പി ഒ സി ആയ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് twenty two twenty three four forty വണ്ണിൻ്റെ ഭാഗത്തേക്ക് ആർ ടു വരാനും എന്താണ് ചാൻസ് വളരെ കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം ഓർത്തോളുക, മനസ്സിൽ വ്യക്തമായിട്ട് ഓർത്തോളുക. ഇനി ഫ്രഷ് ബൈ എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിന് മുകളിൽ മാത്രമേ ഉള്ളൂ. അതിന് മുകളിൽ മുന്നൂറ്റമ്പത് നാനൂറ്റി നാൽപ്പത്തൊന്നിൻ്റെ ഭാഗത്ത് പോവാം. സെവൻ ട്വൻറ്റി പൊട്ടുകയാണെങ്കിൽ ഫോർ എയ്റ്റ് വരാം. ഫോർ എയ്റ്റിക്ക് താഴെയാണ് നമ്മൾ മാർക്കറ്റ് തിങ്കളാഴ്ച ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ three eighty twenty two two thirty two twenty two thousand thirty ഫോറിൻ്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും സെല്ലിങ് കണ്ടിന്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ. ഒരു കാര്യം വ്യക്തമായിട്ട് ഓർത്തോളുക, നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് പുഷ് എടുക്കാതെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് നോക്കിയിട്ട് മാത്രം ട്രേഡ് എടുക്കുക. ദയവ് ചെയ്ത് റെഡ് ഹാൻഡഡായി കോട്ടാവല്ലേ. ഇപ്പം എല്ലാവർക്കും നല്ലൊരു രീതി ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. നമ്മുടെ May പതിനാറ് പതിനേഴ് തീയതികളിൽ തിരുവനന്തപുരത്ത് വച്ച് രണ്ട് ദിവസത്തെ ഡെസ്റ്റിനേഷൻ ട്രേഡിംഗ് പ്ലാൻ ഉണ്ട്. അതായത് പതിനേഴ് പതിനാറാം തീയതി പറയുമ്പോൾ വെള്ളിയാഴ്ച, പതിനേഴ് ശനിയാഴ്ച. പതിനാറാം തീയതി നമ്മൾ ഒരുമിച്ച് ട്രേഡ് ചെയ്യുന്നു. marketprofile orderflow വെച്ചുള്ള അനലൈസ് വെച്ചുള്ള ട്രേഡ്സ് നമ്മൾ ഒരുമിച്ച് എടുക്കുന്നു. പതിനേഴാം തീയതി നമ്മളെ മോർണിംഗിൽ marketprofile ഓർഡർ ഫ്ലോയുടെയും ബേസിക് ആയിട്ടുള്ള ട്രേഡിങ്ങിന് ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നോക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ക്ലാസ്സും, എന്തൊക്കെ നിങ്ങൾ ട്രേഡിങ് എടുക്കണം, എന്തൊക്കെ ലെവൽ എപ്പോഴൊക്കെ നോക്കണമെന്നതിനെ കുറിച്ചുള്ള ചെറിയ ഡൗട്ട് സെഷനും ക്ലിയറിംഗ് സെഷനും. അതിനുശേഷം നമ്മുടെ ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രശസ്തനായ മിസ്റ്റർ ഷിജുമോൻ ആന്റണി എടുക്കുന്ന ഒരു സെഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ആ സെഷനിൽ അദ്ദേഹം മാർക്കറ്റിനെ കുറിച്ചും മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ എന്തുവാണ് ചേഞ്ചസും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും, അത് കൂടാതെ പുള്ളിയുടെ എങ്ങനെയാണ് പുള്ളി ട്രേഡ്സിനെ അപ്രോച്ച് ചെയ്യുന്നതും ആ രീതികളെക്കുറിച്ച് എല്ലാം വ്യക്തമായി ആ ക്ലാസ്സിൽ പറയുന്നതാണ്. സോ വളരെ ഓൺലി അൻപത് പേർക്കുള്ള പറ്റിയ ഒരു സി എന്താണ് കപ്പാസിറ്റിയിൽ മാത്രമേ നമ്മളിപ്പോൾ അത് പ്ലാൻ ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു sun two days destination trading സെഷനിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തമ്പനയിലിൽ കാണിച്ച നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഈ വീഡിയോ കാണുക. പാനിക്ക് തിങ്കളാഴ്ച പാനിക് ആവാതിരിക്കാൻ ശ്രമിക്കുക. Take care and happy weekend to all of you. Signing off, Vishnuguptan from this video.